ഇലഞ്ഞിത്തറ മേളത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് നമുക്ക് ഈ പൂരനഗരിയിൽ കാണാൻ സാധിക്കുക. ഒരു ഭാഗത്ത് ഇലഞ്ഞിത്തറ മേളമാണ്. ഇലഞ്ഞിത്തറ മേളം ഇഷ്ടപ്പെടുന്നവർ ചെണ്ടമേളം ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇലഞ്ഞിത്തറ മേളം പിന്നെ ചെണ്ടമേളം തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും അതിന്റെ പ്രത്യേകത പതിയാണ് തുടങ്ങുക. അതായത് കുഴലിലാണ് തുടങ്ങുക. കുഴലിങ്ങനെ ഊതി ഇടയ്ക്കൊരു കോല് വീണു, വീണ്ടും കുഴലൂതുന്നു, കോല് വീഴുന്നു, അങ്ങനെ അത് പിന്നെ മുറുകി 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 വരുന്നു, അത് കഴിയുന്നു, പിന്നെ അടുത്ത കലാശത്തിലേക്ക് പോകുന്നു. അങ്ങനെ മുറുകി മുറുകി പിന്നെ അതൊരു ആവേശത്തിന്റെ പരകോടിയാണ്. സത്യം പറഞ്ഞാൽ അത്രയും വലിയ ആവേശം. അത് അറിയുന്നവർക്ക് താളം അതിന്റെ
ഈ താളം പിടിച്ച് തുള്ളി അർമാദിക്കുക എന്ന് പറയുന്നതിന് അങ്ങേറ്റം
സത്യം പറഞ്ഞാൽ നമ്മുടെ കാല് നിലത്തുറക്കില്ല.
നിലത്ത് വെക്കില്ല.
അത്രയും ആവേശത്തിൽ നമുക്ക് അങ്ങനെ ഉറഞ്ഞ് തുള്ളിപ്പോവും.
നമ്മുടെ നാട്ടിൽ പല പൂരങ്ങൾക്ക് പല ഉത്സവങ്ങൾക്ക് ചെണ്ടമേളങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ Thrissur Pooram ത്തിന് പൂരനഗരിയിലെത്തുമ്പോഴാണ് നമ്മൾ ഈ മേളത്തിന്റെ ആസ്വാദകരായിട്ട് മാറുന്നത് അല്ലേ?
അല്ല, അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മേളം ആസ്വദിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരു 10 പേരുണ്ടെങ്കിൽ നമ്മളറിയാതെ ആൾക്കൂട്ടം കൂടി അതിൻ്റെ ഭാഗമായി ചേരുന്നു. ആ ജനക്കൂട്ടത്തിൻ്റെ ആവേശം കൂടി എല്ലാ ജനങ്ങളിലേക്കും പകരുമ്പോൾ അത് പിന്നീട് വലിയൊരു ആവേശമായി മാറും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. Thrissur Pooram ത്തിലെത്തുന്ന എല്ലാവരും മേളം ആസ്വദിക്കുന്നു. അപ്പോൾ ആൾക്കൂട്ടത്തിൽ മേളം ആസ്വദിക്കാതിരിക്കാൻ കഴിയില്ല. അത് എത്ര ആസ്വദിക്കുന്നില്ല എന്ന് പറഞ്ഞ് മസിൽ പിടിച്ച് നിന്നാലും ആ കൂട്ടത്തിലെത്തിയ നമ്മളും കൈകൾ ഉയർത്തിപ്പോകും, നമ്മളും ആ മേളം ആസ്വദിച്ചു പോകും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് ഈ തെക്കോട്ടിറക്കത്തിന് വേണ്ടിയിട്ടുള്ള ഈ എഴുന്നള്ളത്ത് ഇങ്ങോട്ടെത്തും. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് Thrissur Pooram ത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് പങ്കാളികൾ എന്ന് പറയുന്നത് തിരുവമ്പാടിയും പാറമേക്കാവ് ഭഗവതിയുമാണ്. തിരുവമ്പാടി ഭഗവതിയും പാറമേക്കാവ് ഭഗവതിയുമാണ് ഈ വടക്കുന്നാഥൻ്റെ സന്നിധിയിലെത്തി ഈ Thrissur Pooram ത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് പങ്കാളികൾ. ആ രണ്ട് പങ്കാളികളായിട്ടുള്ള ഭഗവതിമാർ ഇങ്ങോട്ട് എഴുന്നള്ളുമ്പോഴാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ചടങ്ങുകളും ആരംഭിക്കുന്നത്. ഘടകപൂരങ്ങളെത്തി ഇവിടെ മേളവിസ്മയം കാഴ്ചവെച്ച് വടക്കുന്നാഥനെ തൊഴുത് മടങ്ങിപ്പോകുന്നു എന്നൊഴിച്ചു നിർത്തിയാൽ കുടമാറ്റം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ എല്ലാ ഭംഗിയും, Thrissur Pooram ത്തിന്റെ എല്ലാ ഭംഗിയും തുറന്നു കാട്ടപ്പെടുന്നത് ഈ രണ്ട് പ്രധാനപ്പെട്ട എഴുന്നള്ളത്തുകൾ ഇങ്ങോട്ട് എത്തുമ്പോഴാണ്. അതിനുള്ള ഒരു കാത്തിരിപ്പാണ്. അല്പം മുമ്പ് മഠത്തിൽ വരവ് പൂർത്തിയാക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരികയാണ്. അതുപോലെ തന്നെ പാറമേക്കാവ് ഭഗവതിയുടെ മുറ്റത്ത് ചെറിയൊരു പാണ്ടിയും അതുപോലെ തന്നെ ചെറിയൊരു കുടമാറ്റവും ഒക്കെ ഉണ്ടാവും. അതിനുശേഷം നടപ്പാണ്ടി കൊട്ടിയാണ് വരിക. നടപ്പാണ്ടി എന്ന് പറയുന്നത് നടന്നു കൊട്ടുക.
നടന്നു കൊട്ടുന്ന പാണ്ഡ്യമേളം.
പാണ്ടിമേളം നടന്നു കൊട്ടുമ്പോഴാണ് നടപ്പാണ്ടിയാവുന്നത്. ആ നടപ്പാണ്ടി മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി 15 ആനകളുടെ പുറത്ത് 15 ആനകളുടെ അകമ്പടിയോടുകൂടി പാറമേക്കാവിലെ ഭഗവതി ഇങ്ങോട്ട് എഴുന്നള്ളും. അവരിതിനെ വടക്കുന്നാഥനെ വണങ്ങി തെക്കേ ഗോപുര നട വഴി പുറത്തിറങ്ങി ആ തെക്കോട്ടിറക്കം എന്ന് പറയുന്നത് അത് പാറമേക്കാവ് ഭഗവതിയും തിരുവമ്പാടി ഭഗവതിയും ഈ തെക്കേ ഗോപുര നട വഴിയാണ് പുറത്തേക്കിറങ്ങുക. രണ്ടുപേരും പുറത്തേക്കിറങ്ങിയാൽ ഇങ്ങനെ ഈ തെക്കേ ഗോപുര നടയിൽ നിൽക്കും. ആ മുഖാമുഖം നിൽക്കുമ്പോഴാണ്
നമ്മളിങ്ങനെ നിൽക്കുന്നത് പോലെ മുഖാമുഖം നിന്ന് വാശിയോടുകൂടി കുടകൾ മാറ്റി, അത് വല്ലാത്ത കാഴ്ചയാണ്. നമ്മൾ എത്ര തന്നെ നമ്മൾ ഇവിടെ വന്ന് കാണുന്നതിനേക്കാൾ നല്ലത് TV വിയിലിരുന്ന് കാണുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞാലും ആ ഇവിടെ വന്ന് കാണുന്നതിൻ്റെ ആൾക്കൂട്ടത്തിൽ അലിയുന്നതിൻ്റെ ഭംഗിയൊന്നും എത്ര തന്നെ നമ്മൾ TV വിയിലായാലും മറ്റ് മൊബൈൽ ഫോണിലായാലും അതിൻ്റെ ദൃശ്യങ്ങൾ മറ്റ് ചിത്രങ്ങളിലൂടെ കണ്ടാലും കിട്ടില്ല എന്നത് 100% ഉറപ്പാണ്.
ഈ ആൾക്കൂട്ടത്തിൽ അലിയണം. ഈ ആനന്ദത്തിൻ്റെ ഒക്കെ ഒരു എക്സ്റ്റസി എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ ഒരു ശബ്ദത്തിൻ്റെ വിസ്മയത്തിൽ ഇങ്ങനെ ലയിച്ച് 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 ഇപ്പോൾ കണ്ണടച്ച് നിന്നുകൊണ്ട് ഇലഞ്ഞിത്തറ മേളം കേട്ടാൽ നമ്മളൊരു മറ്റൊരു ലോകത്തിലെത്തുന്നത് പോലെയാണ്. അതുപോലെ തന്നെ ഈ കുടമാറ്റ കാഴ്ചകൾ കാണാം. ഇപ്പം തന്നെ എന്തൊരു വെയിലാലേ, ഉച്ചവെയിൽ ഇങ്ങനെ ഉച്ചിയിൽ ഉദിച്ചു നിൽക്കുന്ന ഈ സമയത്ത് പോലും ആൾക്കൂട്ടം ഇങ്ങനെ മാറാതെ മറയാതെ നിന്നുകൊണ്ടിരിക്കും. ഒരു ചെറിയ വിശറി മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് തണലില്ലാത്ത ഈ വഴിയിലൂടെ
അതിനകത്ത് ഇടയ്ക്കിങ്ങനെ ഒരു കാറ്റ് വീശുമ്പോൾ ആ കാറ്റ് ഓരോ ആൾക്കാരും ആസ്വദിക്കുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓ എന്തൊരു ആശ്വാസം എന്ന രീതി. പക്ഷേ അവർക്കാർക്കും മടുപ്പില്ല. അവരാരും ഇവിടെ നിന്ന് ഓ എന്തൊരു ചൂടെന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്നില്ല. അവർക്കൊക്കെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇലഞ്ഞിത്തറ മേളം കേൾക്കണം, മഠത്തിൽ വരവ് പഞ്ചവാദ്യം കേൾക്കണം, അതുപോലെ തന്നെ കുടമാറ്റം കാണണം. ഇതൊക്കെ കാണാതെ പിന്നെ എന്ത് പൂരം? ഇനി നാളെ രാവിലെ വെടിക്കെട്ടും കണ്ട് മാത്രമേ മടങ്ങിപ്പോകൂവെന്ന് ദൃഢനിശ്ചയമെടുത്ത് വന്നവരാണ് ഈ ആൾക്കൂട്ടം മുഴുവനും.
ഈ പൂരക്കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ പല കാഴ്ചകളുണ്ട്. പൂരത്തിന് എന്തെല്ലാം കാണാമെന്ന് ചോദിച്ചാൽ പൂരത്തിന് ഈ കാണുന്നതൊക്കെ കാണാനേ ഉള്ളൂ അല്ലേ?
പൂരത്തിന് കാണാൻ പറ്റാത്തതായിട്ട് എന്തുണ്ട്? ഇവിടെ എല്ലാമുണ്ട്. ആ മേളമുണ്ട്, താളമുണ്ട്, ദൃശ്യമുണ്ട്, ഭംഗിയുണ്ട്, എല്ലാമുണ്ട്, ആൾക്കൂട്ടമുണ്ട്, അതിൻ്റെ ഒരു ആരവമുണ്ട്, പുരുഷാരമുണ്ട്, എല്ലാമുണ്ട്, ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, സാഹോദര്യമുണ്ട്, സഹവർത്തിത്വമുണ്ട്. അങ്ങനെ ഇല്ലാത്തതായി മറ്റെന്തുണ്ട്?
ഈ കാണുന്ന ആളുകൾ മുഴുവൻ ഉണ്ടല്ലോ, ഒന്ന് നേർക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ മുഖത്തോട് മുഖം നോക്കി എല്ലാവരും ചിരിക്കും. ആരും പരിചയക്കാരായിക്കോണം എന്നില്ല. നമ്മൾ കാണുമ്പോൾ നേരത്തെ ഒരാൾ നിന്ന് വെള്ളത്തിന് ദാഹിക്കുമ്പോൾ വെള്ളം ചോദിക്കുമ്പോൾ അപ്പോൾ തൊട്ടപ്പുറത്തെ ഒരാൾ വെള്ളം തരുന്നു.
തീർച്ചയായിട്ടും. അതായത് നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണത് രഞ്ജിത്തേട്ടൻ എന്നോട് ചോദിക്കുകയാണ് വെള്ളമുണ്ടോ? അപ്പോൾ പറയാണ്, ഞാൻ പറഞ്ഞ വെള്ളമില്ല എന്ന് പറഞ്ഞ നിരാശയോട് രഞ്ജിത്തേട്ടനോട് നോക്കുമ്പോൾ തൊട്ടടുത്തുനിന്ന് ഒരു കൈ നീണ്ടു വരികയാണ്, ഇതാ വെള്ളം എന്ന് പറഞ്ഞൊരു കുപ്പി നമ്മളെ നേരെ നേടുകയാണ്. ഇത് തന്നെയാണ് പൂരത്തിൻ്റെ സന്ദേശവും സ്നേഹവും അത് തന്നെയാണ്.
ഈ പൂരനഗരിയിൽ എത്തുമ്പോഴേക്കും എല്ലാവരും പരിചയക്കാരാവും. നമ്മളൊക്കെ ഇങ്ങനെ മലയാളികളായിട്ട് ഈ ആൾക്കൂട്ടത്തിൽ ലയിച്ച് ഈ ആരവത്തിൽ ലയിച്ച് നമ്മളൊക്കെ പൂരപ്രേമികളായിട്ട് അങ്ങ് മാറും. ഏതായാലും പൂരത്തിൻ്റെ ഇലഞ്ഞിത്തറ മേളത്തിലേക്കും അതുപോലെ പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും ഒക്കെ എഴുന്നള്ളത്തിലേക്കുമൊക്കെ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോവാം.